അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു അബസ 3-4 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, താങ്കൾക്ക് എന്തറിയാം അദ്ദേഹം വിശുദ്ധി വരിച്ചെങ്കിലോ? ഔ യദ്ദക്കറു ഫതൻഫഹു ദിക്റ, അഥവാ അദ്ദേഹം ഉപദേശം ശ്രദ്ധിക്കുകയും ആ ഉപദേശം അദ്ദേഹത്തിന് ഉപകാരപ്പെടുകയും ചെയ്തേക്കാമല്ലോ. വമാ യുദ്രീക, താങ്കൾക്ക് എന്തറിയാം, ലഅല്ലഹു അദ്ദേഹം ആയേക്കാം, യസ്സക്ക വിശുദ്ധി വരിച്ചേക്കാം, ഔ അല്ലെങ്കിൽ യദ്ദക്കർ ഉപദേശം ഉൾക്കൊണ്ടേക്കാം, ഫതൻഫഹു എന്നിട്ട് അദ്ദേഹത്തിന് ഉപകാരപ്പെട്ടേക്കാം, അത് ദിക്റ ആ ഉപദേശം, ആ ഉദ്ബോധനം. അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അദ്ദേഹത്തെ വേണ്ടത്ര ശ്രദ്ധിക്കാതെ ഖുറൈശി പ്രമാണിമാരുടെ നേരെ തിരിഞ്ഞ അള്ളാഹുവിൻ്റെ റസൂലിനോട് നേർക്ക് നേരെ ഇവിടെ പറയുകയാണ്, താങ്കൾക്ക് എന്തറിയാം റസൂലെ, ഈ വന്ന വ്യക്തി, ഈ സഹാബി വര്യൻ ഉപദേശം ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും വിശുദ്ധി കൈവരിക്കാനും വന്ന വ്യക്തിയാണെങ്കിലോ? ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു അബസ വതവല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു എന്ന്. അബസ്ത വതവല്ലൈത്ത, താങ്കൾ മുഖം ചുളിക്കുകയും താങ്കൾ തിരിഞ്ഞു കളയുകയും ചെയ്തു എന്നല്ല പറഞ്ഞത്. അഥവാ റസൂലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു സംഭവത്തെ താങ്കൾ ചെയ്തു എന്ന് നേർക്കുനേരെ പറയാതെ അങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം പറയുകയും ഇവിടെ നേർക്കുനേരെ താങ്കൾ എന്തേ ശ്രദ്ധിക്കാതിരുന്നത്, താങ്കൾക്ക് എന്താണ് അറിയുക, അവർ വിശുദ്ധി കൈക്കൊള്ളാൻ വന്നവരാണെങ്കിലോ എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അവിടെ റസൂലിൽ നിന്നുണ്ടാകേണ്ടതല്ല ഇങ്ങനെയൊരു സ്വഭാവം എന്ന നിലക്ക് നേരിട്ട് റസൂലിനോട് പറയാതെ ഇവിടെ ഇങ്ങനെയാണ് വേണ്ടത് എന്ന് നേർക്കുനേരെ റസൂലിനോട് പറയുകയും ചെയ്തിരിക്കുന്നു. റസൂലിന് ഖുർആൻ കൊടുത്ത പരിഗണനയും ആദരവും എല്ലാം ഇതിനകത്ത് ഉണ്ട് എന്ന് ഈ ശൈലിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു പ്രബോധകൻ തൻ്റെ പ്രബോധന ദൗത്യത്തിനിടയിൽ തൻ്റെ മുന്നിൽ വരുന്ന ആളുകളിൽ എவ்விധമുള്ളവരെയാണ് പരിഗണിക്കേണ്ടത് എന്നതിൻ്റെ കൃത്യവും വ്യക്തവുമായ ചിത്രം ഈ സൂക്തങ്ങളിലുണ്ട്. തസ്കിയത്ത്, വിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വരുന്ന, ദിക്റ ഉത്ബോധനത്തെ സ്വീകരിക്കണമെന്ന് കരുതി വരുന്ന, അത്തരം നല്ല മനസ്സോടുകൂടി ഉപദേശം ഉൾക്കൊള്ളാൻ വരുന്നവരാരോ അവരാണ് പരിഗണന അർഹിക്കുന്നത്. അവരാരായിക്കൊള്ളട്ടെ, അവരെ ശരിയുടെ പാതയിലേക്ക് വരികയും ചെയ്യുകയുള്ളൂ. അല്ലാത്ത ആളുകളിൽ ഒരു പ്രതീക്ഷയും ആവശ്യമില്ല. അത്തരം ആളുകൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയവരാണ് എന്ന് കരുതുന്നവരാണ്. സത്യത്തെ വിലവെക്കാൻ കൂട്ടാക്കാത്ത അത്തരം ആളുകൾക്ക് വേണ്ടി താങ്കൾ താങ്കളുടെ സമയം മെനക്കെടുത്തേണ്ടതില്ല.
സത്യപ്രബോധകന്റെ മുന്നിൽ വിലമതിക്കുന്നത് നിലപാടുകളാണ്, വ്യക്തികളെയല്ല. അവരുടെ പേരല്ല, പെരുമയല്ല. നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ആളുകളെ വിലയിരുത്തേണ്ടത്. ഈ വന്ന കണ്ണുകാണാത്ത മനുഷ്യന്റെ നിലപാട് സത്യം അറിയണം, കേൾക്കണം, പഠിക്കണം, ഉൾക്കൊള്ളണം, ജീവിതം സംസ്കരിക്കണം എന്നതാണ്. ബാക്കിയുള്ളവരുടെ അതല്ല എന്നതിനാൽ ഇങ്ങനെയൊരു നിലപാടുള്ള ആളുകളെയാണ് പരിഗണിക്കേണ്ടത്. അല്ലാത്തവർ ഒട്ടും പരിഗണന അർഹിക്കുന്നവരേയല്ല. ഈ വന്ന വ്യക്തി ലഅല്ലഹു യസ്സക്ക ഔ യദ്ദക്കറു ഫതൻഫഹു ദിക്റ, നന്നാവാനും ഉത്ബോധനം ഉൾക്കൊള്ളാനും വന്ന വ്യക്തിയായേക്കാം. അതുകൊണ്ട് ഇത്തരം ആളുകളാണ് പരിഗണന അർഹിക്കുന്നത്. പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال زاي زاي
عين عين.
ഫതാഫഹു സുക്കൂണുള്ള നൂനിന് ശേഷം ഫ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫ.
وما يدريك لعله يزكى.
وما يدريك لعله يزكى.
أو يذكر فتنفعه الذكرى.
أو يذكر فتنفعه الذكرى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.